Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ Kurtha കളക്ഷൻ ആണ്. കുർത്തയും ടു പീസ് ഐറ്റവും ത്രീ പീസ് ഐറ്റവുമാണ്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഐറ്റം കാണാം.
ഫസ്റ്റ് ടു പീസ് കളക്ഷൻ കാണാം. നല്ലൊരു യെല്ലോ വൈറ്റ് കോമ്പിനേഷനിലാണ്. ഇത് സ്ലീവ്ലെസ്സിലും ഇടാം. അതുപോലെ തന്നെ inside three by fourth sleeve കൊടുത്തിട്ടുണ്ട്. ഞാൻ വെയർ ചെയ്തേക്കുന്ന ആ ഒരു സെയിം പാറ്റേൺ ആണ്. നല്ല ബെല്ലുള്ള ഒരു ബോട്ടമാണ് ഇതിൻ്റെ കൂടെ വന്നേക്കുന്നത്. നമുക്ക് ട്രാവലിങ്ങിനൊക്കെ നല്ലൊരു ബെസ്റ്റ് ആയിട്ടുള്ള ഐറ്റമാണ്. ഇതിൻ്റെ നമ്മൾ രണ്ട് ഷെയ്ഡ് നേരത്തെ ചെയ്തിട്ടുണ്ടായി. നെക്സ്റ്റ് കളർ ചാർട്ടാണ്. യെല്ലോ വിത്ത് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. സിമ്പിൾ ആയിട്ട് നമ്മൾക്ക് ഇടാൻ പറ്റുന്ന ഒരു ചൈനീസ് കോളർ നെക്കാണ്, നെക്ക് പാറ്റേൺ. അതുപോലെ അത്യാവശ്യം ലെങ്ത് ഉള്ള ഒരു ടോപ്പാണ് ഇതിൻ്റെ കൂടെ വന്നേക്കുന്നത്. ബോട്ടം ആണേലും നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ഒരു ബോട്ടമാണ്. ഒരു പാനൽ കട്ടിങ്ങിൽ വന്നേക്കുന്ന പലാസോ ബോട്ടമാണ് ഇതിൻ്റെ കൂടെ വന്നേക്കുന്നത്. ഇത് ഫുള്ളി ആ ഒരു ഇലാസ്റ്റിക് ബാൻഡാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ടൈ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. നല്ലൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടൺ ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഒരു ടു പീസ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നതും തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. Sizes medium to two X L available ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ടു പീസ് തന്നെയാണ്. ഈ ഒരു കാശി സ്റ്റോണിലാണ് വന്നേക്കുന്നത്. തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ളതാണ്. ഇതിൽ ഈ ഒരു ചെസ്റ്റ് പാർട്ടിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ്. സ്ലീവിൻ്റെ പാർട്ടിലേക്കും ആ ഒരു വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നുണ്ട്. ഇതാണ്. അതുപോലെ തന്നെ സിമ്പിളി ടൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. നല്ല രസമുള്ള ഒരു പാറ്റേൺ ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. സ്ലീവ്സിലുണ്ട്. അതുപോലെ ഫ്രണ്ട് പാർട്ടിൽ ഈ ഒരു സ്ലിറ്റിൻ്റെ പാർട്ടിലും ഒക്കെ ഈ ഒരു എംബ്രോയ്ഡറി തന്നെയാണ് വന്നേക്കുന്നത്. നല്ലൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടൺ ആണ് ഫാബ്രിക്, വിത്തൗട്ട് ലൈനിങ്ങിൽ വന്നേക്കുന്നു. അതേപോലെ ഇതിനകത്തും ഈ ഒരു സെയിം തന്നെ ഫാബ്രിക്കിലുള്ള ഒരു സ്ട്രൈറ്റ് കട്ട് ബോട്ടവുമാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ഇതിൽ ബാക്ക് പാർട്ട് എലാസ്റ്റിക്കും ഫ്രണ്ടിൽ ഈ ഒരു പടി പാറ്റേൺ ആണ് ചെയ്തേക്കുന്നത്. ഒരു അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു ഡോറിയുമുണ്ട്. റേറ്റ് വന്നേക്കുന്നത് തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ്. ഇതിൻ്റെ sizes thirty eight to forty four available ആണ്. ഇതിൽ ഒരു കളർ ചേഞ്ച് കൂടിയുണ്ട്. നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ്, ഒരു പേസ്റ്റൽ ചാർട്ടിൽ തന്നെയാണ് ഇത് വന്നേക്കുന്നത്. യോക്കിൽ ആ ഒരു ലൈറ്റർ ഗ്രീൻ ആൻഡ് ചിക്കു കോമ്പിനേഷനിലുള്ള എംബ്രോയ്ഡറി വർക്കാണ്. സ്ലീവിൻ്റെ പാർട്ടിലുമുണ്ട്. അതുപോലെ ഫ്രണ്ട് പാർട്ടിൽ ഈ ഒരു സ്ലിറ്റ് മുതൽ താഴത്തോട്ടുള്ള ആ ഒരു പാർട്ടിലൊക്കെ നല്ല ഭംഗിയിലുള്ള വർക്കാണ് ഇതിലും വന്നേക്കുന്നത്. നമുക്കൊരു റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടു പീസ് ആണ്. അതുപോലെ ഈ ഒരു ബോട്ടത്തിൻ്റെ വൺ സൈഡായിട്ട് പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നത് thousand two hundred. Thirty eight to forty four sizes ഇതിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ടു പീസ് കളക്ഷൻ ആണ്. തൗസൻഡ് സോറി നയൻ നയൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ്.
Large to three X L sizes ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് കളർ വന്നേക്കുന്നതാണെങ്കിൽ നല്ലൊരു ക്രീമാണ്. ക്രീം വിത്ത് ഒരു ഒരു ഗ്രീൻ ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഈ അതുപോലെ തന്നെ ഈ ഒരു നെക്ക് ലൈനിലേക്ക് ഒരു സീക്വൻസ് വർക്ക് കൂടെ വന്നേക്കുന്നു. സിമ്പിൾ ആയിട്ടുള്ള ഒരു കാത്താ സ്റ്റിച്ചസും ഒക്കെ ചെയ്തേക്കുന്നതാണ്. റെഗുലർ യൂസിന് പറ്റുന്ന ഒരു ടു പീസ് ആണ്. ഇതിലുള്ള ബോട്ടം വന്നേക്കുന്നതാണെങ്കിൽ ഈ ഒരു ക്രീം കളറിൽ സ്ട്രൈറ്റ് കട്ട് ബോട്ടം, ബോട്ടത്തിന്റെ എൻഡിങ്ങിലും ആ ഒരു പ്രിന്റിങ് തന്നെ വന്നേക്കുന്നു. ഒരു പടി പോലെ ചെയ്തിട്ടുണ്ട്. നയൻ നയൻറ്റി ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. Large to three X L sizes ഇതിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡിലുള്ള ത്രീ പീസ് കളക്ഷൻ ആണ്. L to three X L ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു മൾ കോട്ടൺ ഫാബ്രിക്കിൽ ബോഡി മെഷർമെന്റിൽ ഇതിൽ ലൈനിങ് ഇട്ടാണ് ചെയ്തേക്കുന്നത്. ഈ ഒരു പീച്ച് ബ്ലൂ കോമ്പിനേഷനിൽ വന്നേക്കുന്ന എംബ്രോയ്ഡറി വർക്കാണ് ഫ്രണ്ട് പാർട്ടിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. അതുപോലെ ഈ ഒരു ബട്ടണും അതുപോലെ ഈ ഒരു സ്ലീവിന്റെ എൻഡിലൊക്കെ ആ ഒരു ക്രോഷറ്റ് വർക്ക്, ആ ഒരു ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫുള്ളി വർക്ക് വന്നേക്കുന്നത് നല്ലൊരു ത്രീ പീസ് കളക്ഷൻ ആണ്. ഇതിന്റെ sizes large to three X L ആണ്. ബോട്ടം വന്നേക്കുന്നതാണേലും ഈ ഒരു യെല്ലോ കളറിൽ സെയിം തന്നെ ഫാബ്രിക്കിലുള്ള ഒരു സ്ട്രൈറ്റ് കട്ട് ബോട്ടം ആണ്. ബോട്ടത്തിന്റെ എൻഡിങ് സൈഡിലേക്കും ഈ ഒരു വർക്കിന്റെ ഡീറ്റെയിലിംഗ് വരുന്നുണ്ട്. ഒരു സ്കലപ്പ് എഡ്ജസ് ആണ് കൊടുത്തേക്കുന്നത്. ഇതാണ് ബോട്ടം വരുന്നത് യെല്ലോ കളറിൽ തന്നെ. അതുപോലെ ഇതില് നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന നല്ലൊരു ദുപ്പട്ടയോട് കൂടി വന്നേക്കുന്നു. സൈഡൊക്കെ ലേസ് വർക്ക് കൊടുത്ത് ഫിനിഷിങ് ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയാണ്. ഈ ഒരു ദുപ്പട്ടയുടെ എൻഡിങ് സൈഡിലും എംബ്രോയ്ഡറി വർക്ക് ഉണ്ട്. ഇതാണ് ഈ ഒരു കുർത്തിയുടെ വ്യൂ വരുന്നേക്കുന്നത്. ഇതിന്റെ sizes L to three X L, price വന്നേക്കുന്നത് ടു തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ടു പീസ് കളക്ഷൻ, റെഗുലർ യൂസിന് പറ്റുന്നതാണ്. എയ്റ്റ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഇതിന്റെ ആണ് സ്ലീവ്ലെസ് ആയിട്ടാണ് ഇപ്പോൾ വന്നേക്കുന്നതെങ്കിലും ഇതിനകത്ത് ഒരു ത്രീ ബൈ ഫോർത്ത് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഗ്രേ ഷെയ്ഡ്, ഗ്രേ വിത്ത് ആ ഒരു ബ്രിക്കാണ് കോമ്പിനേഷൻ. നമുക്ക് റെഗുലർ യൂസിന് പറ്റുന്നതാണ്. നെക്ക് പാറ്റേൺ ആണെങ്കിലും സിമ്പിൾ ആയിട്ടുള്ളത്. ഈ ഒരു ബോട്ട് നെക്ക് പോലെ വന്നിട്ട് ഇവിടെ ഒരു ഓപ്പണും കൊടുത്തിട്ടുണ്ട്. ലൂപ്പ് വിത്ത് ബട്ടൺ ആണ് വന്നേക്കുന്നത്. അതേപോലെ ഇതിനകത്തും ആ ഒരു സെയിം തന്നെ സ്ട്രൈറ്റ് കട്ട് ബോട്ടം പെയർ ചെയ്തേക്കുന്നു. ഫുള്ളി കോട്ടൺ ഫാബ്രിക്കിൽ വന്നേക്കുന്നതാണ്. ഇലാസ്റ്റിക്കോട് കൂടി വന്നേക്കുന്ന ഒരു കോട്ട് സെറ്റ് ആണ്. എയ്റ്റ് ഹൺഡ്രഡ് ഫിഫ്റ്റി റേറ്റിൽ സ്മോൾ ടു ടു എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ടു പീസ് തന്നെയാണ്. ഒരു വേർട്ടിക്കൻ സിൽക്ക് ഫാബ്രിക്കിൽ വന്നേക്കുന്നത് നല്ലൊരു പേർപ്പിൾ ഷെയ്ഡിലാണ്. പേർപ്പിൾ വിത്ത് ആ ഒരു ആന്റിക് ആ ഒരു ഡിസൈൻസ് ആണ്. എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കും കൂടാണ് ഇതിൽ വന്നേക്കുന്നത്. യോക്കിൽ ഒരു സ്ക്വയർ പാച്ചസ് ആണ് വന്നേക്കുന്നത്. മിഡിലിൽ കുറച്ച് ഗ്യാദേഴ്സും ഉണ്ട്. ഈ ഒരു വയറുള്ളവർക്കൊക്കെ അറിയാത്ത രീതിയിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു എലൈൻ കട്ടിങ്ങിൽ വന്നേക്കുന്നു. ഇതിൽ ഇതിലെ സൈഡിലത്തെ പാനൽസിൽ മിറർ വർക്കാണ്. ടു സൈഡും മിറർ വർക്ക് വന്നേക്കുന്നു. അതേപോലെ ഈ ഒരു സെയിം ഫാബ്രിക്കിൽ തന്നെയുള്ള ഒരു സ്ട്രൈറ്റ് കട്ട് ബോട്ടമാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്.
ഇതിന്റെ medium to two X L sizes ഇതിൽ അവൈലബിൾ ആണ്. തൗസൻഡ് ഫിഫ്റ്റി ആണ് ഇതിന്റെ റേറ്റ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഇൻഡിഗോ ഷെയ്ഡിലുള്ള ഒരു ടു പീസ് കളക്ഷൻ ആണ്. ഇതും ഒരു വേർട്ടിക്കൻ സിൽക്ക് ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. പ്രൈസും തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. മീഡിയം ടു ടു എക്സിലാണ് ഇതിൽ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു സ്ട്രേറ്റ് കട്ടിൽ വന്നേക്കുന്ന ഒരു കുർത്തിയാണ്. യോക്കില് നല്ലൊരു റിച്ച് ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ്. ബ്ലൂ വിത്ത് സിൽവർ ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. സ്ലീവ് എൻഡിലേക്കും ആ ഒരു വർക്കിന്റെ ഡീറ്റെയിലിംഗ് വരുന്നുണ്ട്. അതുപോലെ ഫ്രണ്ട് പാർട്ടിൽ ഈ ഒരു പാർട്ടിലൊക്കെ ഒരു സ്കാറ്റേഡ് ആയിട്ട് ഒരു ലീഫി എംബ്രോയിഡറി വർക്ക് ചെയ്തേക്കുന്നതാണ്. ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന സ്ട്രേറ്റ് കട്ട് ബോട്ടം ഈ ഒരു സ്റ്റൈലിൽ വന്നേക്കുന്നു. ഇതിന്റെ ബാക്ക് പാർട്ട് എലാസ്റ്റിക്കും ഫ്രണ്ടില് പടിയാണ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ടു പീസ് ആണ്. മീഡിയം ടു ടു എക്സലാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഈ ഒരു ടു പീസിന്റെ റേറ്റ്. നെക്സ്റ്റ് ഐറ്റവും ഒരു കോഡ് സെറ്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടിലാണ്. ഒരു പീകോക്ക് ബ്ലൂ വിത്ത് ആ ഒരു ക്രീമാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഹാൾട്ടർ നെക്കാണ്. അതുപോലെ ഇതിനകത്ത് ഷോർട്ട് സ്ലീവ് ഇൻസൈഡ് കൊടുത്തിട്ടുണ്ട്. എലൈൻ കട്ടിങ്ങിൽ വന്നേക്കുന്നു. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള റയോൺ ഫാബ്രിക്കിൽ. അതുപോലെ സൈഡ്സിലേക്ക് പോക്കറ്റ്സ് വന്നേക്കുന്നു. ഇതിലും ഈ ഒരു സെയിം തന്നെ ഫാബ്രിക് വെച്ചിട്ടുള്ള ഒരു സ്ട്രേറ്റ് കട്ട് ബോട്ടം ആണ് പെയർ ചെയ്തേക്കുന്നത്. സിമ്പിളി വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കോഡ് സെറ്റ് ആണ്. പ്രൈസ് വന്നേക്കുന്നത് thousand fifty. Small to double X L sizes ഇതിൽ അവൈലബിൾ ആണ്. ഇൻസൈഡ് ഒരു ഷോർട്ട് സ്ലീവ് ആണ്. ഒരു നയൻ ഇഞ്ച് ഒക്കെ അതിന്റെ സ്ലീവിന്റെ ലെങ്ത് കിട്ടുള്ളൂ. സ്ലീവ്ലെസ് ആയിട്ട് ഇടാൻ നല്ല ഭംഗിയുള്ളതാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു പേർപ്പിൾ കളറിൽ വന്നേക്കുന്ന ഒരു കോഡ് സെറ്റ് ആണ്. നമുക്ക് അത്യാവശ്യം ഒരു ഫംഗ്ഷൻസിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കോഡ് സെറ്റ്. ഇതിന്റെയും thirty eight to three X L size വരെ ഇത് അവൈലബിൾ ആണ്. തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഇതിന്റെ ആ ഒരു റേറ്റ് വന്നേക്കുന്നത്. നല്ലൊരു ക്രീം കളറിലുള്ള ത്രെഡിന്റെ വർക്കാണ് ഫ്രണ്ട് പാർട്ടിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു ഷുഗർ ബീഡ്സിന്റെ വർക്ക് കൂടെ ആഡ് ചെയ്തിരിക്കുന്നു. സ്ലീവിന്റെ പാർട്ടിലൊക്കെ ഈ ഒരു വർക്ക് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു കോഡ് സെറ്റ് ആണ്. ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന ഒരു സ്ട്രേറ്റ് കട്ട് ബോട്ടം. അതുപോലെ ഇതിന്റെ എൻഡിങ്ങിലേക്ക് വരുമ്പം ഈ ഒരു കാത്ത സ്റ്റിച്ചസും വന്നേക്കുന്നു. ബോട്ടത്തിന്റെ എൻഡിങ്ങിൽ നല്ലൊരു സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഡാർക്കർ വൈൻ കളറിലുള്ള ഒരു co-ord set. Thirty eight to forty six sizes ഇതിൽ അവൈലബിൾ ആണ്. തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഈ ഒരു കോഡ് സെറ്റിന്റെ റേറ്റ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ ആ ഒരു മസ്റ്റേർഡ് ടോൺ വന്നേക്കുന്ന ഒരു കോഡ് സെറ്റാണ്. നമ്മൾ ആദ്യം കണ്ടതിന്റെ കളർ ചേഞ്ച് ആണ്. വിത്ത് ആ ഒരു ക്രീം കളർ കോമ്പിനേഷനിലുള്ള എംബ്രോയിഡറി വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു വീക്കട്ട്, അതിൽ തന്നെ ഈ ഒരു സ്റ്റിച്ചസ് ചെയ്തേക്കുന്നു. സ്ലീവിന്റെ പാർട്ടിലും ഈ ഒരു വർക്കിന്റെ ഡീറ്റെയിലിംഗ് ആണ് ഇങ്ങനെ വരും. നല്ല രസമുള്ള ഒരു ടു പീസ് ആണിത്. ഇതിനകത്തും ആ ഒരു സെയിം പാറ്റേണിലുള്ള ഒരു ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഇതിന്റെ റേറ്റ്.
നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു കോഡ് സെറ്റ് ആണ്. പേർപ്പിൾ ഷെയ്ഡിൽ വന്നേക്കുന്നു. ഇതിന്റെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ രണ്ട് കളേഴ്സ് രണ്ടല്ല മൂന്ന് കളർ ചെയ്തിട്ടുണ്ടായി. ഇതിന്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ ആണ് നല്ലൊരു ഡാർക്കർ വൈൻ ആണ് കളർ വന്നേക്കുന്നത്. ഈ ഒരു ലക്നോവി വർക്കിനോട് സിമിലർ വരുന്ന ഒരു വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. സ്ലീവിന്റെ എൻഡിലും ആ ഒരു വർക്കിന്റെ ഡീറ്റെയിലിംഗ് വരുന്നുണ്ട്. ഫ്രണ്ട് പാർട്ടിലൊക്കെ ഈ ഒരു ഫ്ലോറൽ പാറ്റേൺ എംബ്രോയ്ഡറി ചെയ്തേക്കുന്നു. ഒരു വാട്ടർ സീക്വൻസ് വർക്ക് കൂടെ ആഡ് ചെയ്തേക്കുന്നതാണ്. റെഗുലർ ഇടാനായിട്ട് നല്ലൊരു ടു പീസ് ആണ്. പേർപ്പിൾ ഷെയ്ഡിൽ വരുന്നു. ഇതാണ് ഇതിനകത്ത് ബോട്ടം വന്നേക്കുന്നത്. ബോട്ടത്തിന്റെ എൻഡിങ്ങിലേക്കും ആ ഒരു വർക്കിന്റെ ഡീറ്റെയിലിംഗ് തന്നെയാണ് വന്നേക്കുന്നത്. ഇതാണ് ടു പീസിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് തൗസൻഡ് ടു ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. Thirty eight to forty six sizes ഇതിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു സിമ്പിൾ ആയിട്ടുള്ള കോളർ നെക്കിൽ വന്നേക്കുന്ന ഒരു കുർത്തിയാണ്. ബ്ലാക്ക് ചാർട്ടിൽ ബ്ലാക്ക് വിത്ത് ആ ഒരു ക്രീം ഫ്ലോറൽസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഒരു അങ്ക്രക്ക സ്റ്റൈലാണ് ഇതിന് കൊടുത്തേക്കുന്നത്. ഈ ഒരു പാർട്ടിലേക്ക് ബട്ടണും ഒക്കെ കൊടുത്ത് നല്ലൊരു വെറൈറ്റി ഫീലുള്ള നല്ലൊരു സോഫ്റ്റ് റയോൺ ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഒരു കുർത്തിയാണ്. Thirty eight to forty six sizes ഇതിൽ അവൈലബിൾ ആണ്. പ്രൈസ് വന്നേക്കുന്നത് സെവൻ നയൻറ്റി ഫൈവ്. നമുക്കൊരു ബ്ലാക്ക് കളറിലുള്ള ഒരു സ്ട്രൈറ്റ് കട്ട് ബോട്ടത്തിന്റെ കൂടെയൊക്കെ ഇത് പെയർ ചെയ്യാം. ഇതാണ് ഇങ്ങനെ വരും. ഇനി ഓവർലാപ്പ് ചെയ്തേക്കുന്ന ഒരു പാറ്റേൺ ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇതിലൊക്കെ ഈ ഒരു ലേസിന്റെ ഡീറ്റെയിലിംഗ് കൂടെ വരുന്നുണ്ട്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു സ്ലിറ്റഡ് പാറ്റേണിലുള്ള കുർത്തിയാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ത്രീ പീസ് കളക്ഷൻ ആണ്. നല്ലൊരു ഗ്രീൻ കളറിൽ വന്നേക്കുന്നു. ഗ്രീൻ വിത്ത് ആ ഒരു ക്രീം ആ ഒരു മസ്റ്റേർഡ് യെല്ലോ ഒക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നെക്കിന്റെ പാർട്ടിലേക്ക് ഈ ഒരു ഹാൻഡ് വർക്ക് ആണ്, കട്ട് ബീഡ്സിന്റെ വർക്കും ത്രെഡിന്റെ വർക്കും കൂടാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഡിസൈൻസ് ഒക്കെ ഹാൻഡ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ല രസമുള്ള ഒരു കളർ ചാർട്ടിലാണ്. ഗ്രീൻ ആണ് ഇതിന്റെ ഒരു base colour. Cream and orange ഒക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിലുള്ള ഒരു ബോട്ടം ആണെങ്കിലും ഹൺഡ്രഡ് പെർസെന്റ് കോട്ടൺ ഫാബ്രിക്കിൽ വന്നേക്കുന്ന നല്ലൊരു പ്ലാസോ ബോട്ടമാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. അതുപോലെ ഇതിൽ നല്ലൊരു മൽ കോട്ടൺ ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഒരു ദുപ്പട്ടയോട് കൂടി വന്നേക്കുന്ന സെറ്റാണ്. എൻഡിങ് സൈഡിലേക്ക് ടാസിൽസും ഉണ്ട്. ഇതാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ വന്നേക്കുന്നത്. ഫുൾ സെറ്റ് ഇങ്ങനെ വരും. നല്ലൊരു സോഫ്റ്റ് മൽക്കോട്ടൺ ഫാബ്രിക്കിൽ ഈ ഒരു ബോർഡർ ഡിസൈനോട് കൂടി വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഈ ഒരു ത്രീ പീസിന്റെ റേറ്റ് വന്നേക്കുന്നതും ടു തൗസൻഡ് ഫിഫ്റ്റി ആണ്. മീഡിയം ടു ത്രീ എക്സൽ ആണ് സൈസസ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു കോഡ് സെറ്റ് ആണ്. ഒരു ടീൽ ബ്ലൂ കളറിലാണ് വന്നേക്കുന്നത്. ഒരു വേർട്ടിക്കൻ സിൽക്കാണ് ഫാബ്രിക്കും കൊടുത്തേക്കുന്നത്. എലൈൻ കട്ടിങ്ങിൽ കുറച്ചിങ്ങനെ ഫ്രണ്ടിൽ കുറച്ചൊരു ഗ്യാദേഴ്സ് ഒക്കെ കൊടുത്ത് ചെയ്തേക്കുന്നതാണ്. നല്ലൊരു നെക്ക് പാറ്റേണുമാണ്. അതുപോലെ തന്നെ ഈ ഒരു ഫ്രണ്ട് പാർട്ടിൽ പാനൽസിൽ ഈ ഒരു വർക്കാണ്, അതായത് മിറർ വർക്കാണ് ചെയ്തേക്കുന്നത്. നല്ല രസമുള്ളൊരു പാറ്റേൺ ആണ്. അതേപോലെ ഇതിനകത്തും ഈ ഒരു സെയിം ഫാബ്രിക്കിൽ തന്നെയുള്ള ഒരു സ്ട്രെയിറ്റ് ബോട്ടമാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ sizes medium to two X L ആണ്. പ്രൈസ് വന്നേക്കുന്നത് തൗസൻഡ് ഫിഫ്റ്റി.
ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.